എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു പ്രോപ്പർട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കാൻ വേണ്ടി വസ്തു നോക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് തിരുമല നമ്മുടെ അണ്ണൂർ, നമ്മുടെ തിരുമല ജംഗ്ഷനിൽ നിന്ന് ഒരു 3/4 കിലോമീറ്റർ മാറി നമുക്ക് അണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് 4 സെന്റിന്റെ 4 ഫ്ലോട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തമായിട്ടും കൊടുക്കും, നമുക്ക് 4 സെൻറ്റ് വെച്ചും കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ വസ്തു വരുന്നത് നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലാണ് നമുക്ക് വസ്തു വരുന്നത്. ഇതിന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വസ്തുവാണ്. നമുക്കിവിടെ 4 ഫ്ലോട്ട് നമുക്ക് സെയിലിനുണ്ട്. നമുക്ക് ഈ ഫ്ലോട്ട് വരുന്നത് നമ്മുടെ തിരുമല ജംഗ്ഷനിൽ നിന്ന് ഒരു 3/4 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഫ്ലോട്ട് വരുന്നത്. നമുക്കിവിടുന്ന് ബസ് റൂട്ട് വരെ നമുക്കൊരു 300 മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കിവിടുന്ന് തമ്പാനൂർ വരെ പോകാൻ വേണ്ടി 7 കിലോമീറ്ററും നമുക്കിവിടുന്ന് എയർപോർട്ട് പോകാൻ വേണ്ടി 11 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ കാണുന്ന ഫ്ലോട്ടിൽ നമുക്ക് സൈഡ് വാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് സൈഡ് വാൾ ചെയ്താണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ലോറി ഫ്ലോട്ടാണ് വരുന്നത്. നമുക്കിവിടുന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 300 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഫ്ലോട്ട് നിൽക്കുന്നത്. നമുക്ക് ഒരു സെന്റിന് ചോദിക്കുന്ന 9 ലക്ഷം രൂപയായിട്ടാണ്. ഇത് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലോട്ട് വാങ്ങുന്നവർക്ക് നമുക്ക് റോഡിനോട് ഫേസ് ചെയ്ത് നമുക്ക് 2 വീട് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ മതിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാന്നേ ഉള്ളൂ. നമുക്ക് ഈ കാണുന്ന property വരുന്നത് നമുക്കൊരു villa പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഫ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ 4 ഫ്ലോട്ടിൻ്റെ വർക്ക് മാത്രമേ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഫ്ലോട്ട് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. ഈ പ്രോപ്പർട്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത എന്തായാലും പുതിയൊരു ഫ്ലോട്ടായിട്ടാണോ അതുവരെ എല്ലാവർക്കും ബൈ.